ഓരോ വർഷവും ഞാൻ ONVKurup സാറുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹമായിട്ടുള്ള ധാരാളം പ്രോഗ്രാമുകളിൽ അദ്ദേഹത്തിൻ്റെ കവിതകൾ, ഗാനങ്ങൾ പാടാനുള്ള ഒരുപാട് അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമേ വേദി.
ഈ പാട്ട് ഇറങ്ങുന്ന കാലം ഞാൻ വളരെ കുഞ്ഞാണ്. അന്ന് ഞാൻ ഗാനമേള രംഗത്തൊന്നും വന്നിട്ടില്ല. അപ്പോൾ അന്ന് മുതൽ കേൾക്കുന്ന പാട്ടാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിലും രക്തത്തിലും കലർന്ന പാട്ടുകളാണ്. പുതിയ തലമുറയിലെ വരുന്ന തലമുറ എത്രയോ ശ്രേഷ്ഠതരമായി ഈ സംഗീതത്തെ കൈകാര്യം ചെയ്യുന്നു. വളരെ വളരെ മനോഹരമായി. ഞങ്ങളെയൊക്കെ ചെറുപ്പകാലത്ത് ഇവരുടെ പ്രായത്തിൽ ഇങ്ങനെയൊന്നും പാടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരുടെ ഈ പുതിയ തലമുറയിൽ ഒരുപാട് കിട്ടുന്ന അവസരങ്ങൾ, ലോകോത്തരമായ സംഗീതം കേൾക്കുവാനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം അവർക്ക് വളരെയധികം ഉത്തേജനമാകുന്നുണ്ട്. അവർ വളരെ മനോഹരമായി പാടുന്നു എന്നുള്ളത് വളരെയധികം അത്ഭുതകരവും ആഹ്ലാദകരവുമാണ്.